പിന്നെ സാറ് പള്ളിയറ രാമേട്ടനാണ്.
അതെ.
ഒരുപാട് കർഷകശ്രീയുടെ പത്മശ്രീ അവാർഡും ഒക്കെ ഈ സാറിന് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് ഞാനിപ്പം നിൽക്കുന്നത് വയനാട്ടിലെ ഈ സ്ഥലം പള്ളിയറ പള്ളിയറ എന്ന സ്ഥലത്താണ്.
ഉം, അതെ. തറവാട്ടിലാണ്.
ആ തറവാട് വീടാണിത്.
ഉം, ഉം.
ഇവിടെ ഒന്ന് വന്ന് കണ്ടപ്പം തന്നെ എന്തോ ഒരു മനോഹാരിത, ആ ഒരു ശാന്തമായ അന്തരീക്ഷം എല്ലാം ഞങ്ങളെ ഒരുപാട് ഉന്മേഷഭരിതരാക്കി കേട്ടോ.
ഉം.
ഇതാണ് രാമേട്ടൻ. സാറിനോട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
ഉം.
സാർ നമസ്കാരം.
ഉം, കാണാം.
സാറൊക്കെ ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണല്ലോ, വയനാട്ടുകാരൻ തന്നെ.
അതെ, വയനാട്ടുകാരൻ തന്നെ. വയനാട്ടുകാരൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഏഴെട്ടോളം വിഭാഗക്കാരുണ്ട്.
ആ
അതിലൊരു വിഭാഗക്കാരാണ് കുറിച്യർ, കുറുമർ, പണിയർ, അടിയർ, കാട്ടുനായ്ക്കർ, കാടർ, ഇങ്ങനെയുള്ള വിഭാഗക്കാരൊക്കെ വയനാട്ടിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോ രണ്ട് ലക്ഷത്തോളം വരും.
രണ്ട് ലക്ഷത്തോളം.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ല വയനാടാണ്.
ആ
അപ്പോൾ അത് കാരണം തന്നെ ഇവിടെ കൂടുതൽ കർഷക തൊഴിലാളികളാണ്. സാധാരണക്കാരായ ആൾക്കാർ ധാരാളം. അവരെ സംബന്ധിച്ച് ഭൂമിയില്ല. അതുപോലെ തന്നെ ഭൂമി കിട്ടും കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ പേർക്കൊക്കെ അല്പ സ്വല്പമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അതുപോലെ സർക്കാർ ത്രിതല പഞ്ചായത്തിലും സർക്കാരിൻ്റെ ലെവലിലൊക്കെ കുറേ വീടുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും പൂർത്തിയാകാത്തത് കുറേ ഭാഗങ്ങളുണ്ട്. പിന്നെ കിട്ടാത്തവരുണ്ട്. അതുപോലെ ശാശ്വത പരിഹാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിൽ പോലും അത് അതിൻ്റെ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികളും ജനപ്രതിനിധികളും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത എത്തുന്നില്ല.
താഴെ തട്ടിലേക്ക് എത്തുന്നില്ല. ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് കുറേയൊക്കെ ആത്മാർത്ഥത ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ശമ്പളം വാങ്ങാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്, ശമ്പളം വാങ്ങിയാൽ കൂലി പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്.
അത് ഏത് ഡിപ്പാർട്ട്മെന്റിലും ഉണ്ടല്ലോ.
ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണെങ്കിൽ പോലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസമില്ലാത്ത, സാംസ്കാരികമായി പുറകിലും സാമ്പത്തികമായി പുറകിലും നിൽക്കുന്ന ഇവരെ സംബന്ധിച്ച് കുറച്ചെങ്കിലും ഒരു കരുണ കാണിക്കേണ്ടതായിരുന്നു പ്രത്യേകിച്ച്. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അനവധി ചർച്ചകളും അനവധി മാറി മാറി വരുന്ന സർക്കാരുകൾ പല കാര്യങ്ങൾക്കും ഉറപ്പും ഒക്കെ തന്നിട്ടുണ്ടെങ്കിലും അതൊന്നും വേണ്ടത്ര പാലിക്കാതെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
കുറേശ്ശെ ഒക്കെ നടപ്പായിട്ടുണ്ട്. ഒന്നും നടപ്പായില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ആ ആവേശം കാണിക്കുമ്പോൾ നടന്ന ഇപ്പോൾ ഒരുപാട് സമരങ്ങൾ നടന്നു. മുത്തങ്ങ സമരം, അതിനു മുമ്പ് ആദിവാസി സമരം. അവിടെ ഡോക്ടർ പരീക്ഷയ്ക്ക് എഴുതിയപ്പോൾ അവിടെ നേവിയിൽ തന്നെ ഡോക്ടർ ജോലിയും കിട്ടി.
ജോലി കിട്ടി.
അവരവിടെ താമസിക്കുന്നുണ്ട്. അതിന് തൊട്ടുള്ള ഇളയ മകൾ ഇവിടെ പനമരം നാല് കൊല്ലം ഡോക്ടറായിരുന്നു. ഇപ്പം ഇവിടെ കേണിച്ചിറ ഡോക്ടറായിട്ട് കേണിച്ചിറ
കേണിച്ചിറ
ഇവിടെ അടുത്താ.
അടുത്ത് തന്നെ.
ഇത് ഈ സ്ഥലത്ത് ഇവിടെ
പ്രസാദ് സാറിൻ്റെ ഒക്കെ പ്രസാദ് സാറിൻ്റെ കേണിച്ചിറ ഷുഗറിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തില്ലേ?
ആ ആ ഷുഗറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായി.
ഞങ്ങൾ
വലിയ പരസ്യവും കാര്യങ്ങളും ലഹളൊക്കെ ആയിട്ട് അങ്ങനെ അദ്ദേഹം കുറേ ആൾക്കാരെയൊക്കെ അങ്ങനെ ഒഴിവായിരുന്നു.
ആ വലിയ പരസ്യവും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ട് ഒഴുകുമായിരുന്നു.
അവിടെ തന്നെ.
പഞ്ചായത്തിൻ്റെ അതുകൂടെ ഒന്ന് വേണമെങ്കിൽ എടുത്ത്
അവിടെ പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ മകള് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
പഞ്ചായത്തിൻ്റെ.
മൂന്നാമത്തെ
ഇവിടെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലമല്ലേ കൂടുതൽ കൂടുതലുള്ള?
അതെ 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 അതെ. പിന്നെ മൂന്നാമത്തവൻ ഫുഡ് ഇൻസ്പെക്ടറുടെ കൂടെ ജോലി ചെയ്യുന്നു.
ആ ആ ആ
മായം ചേർത്ത് അതൊക്കെ പരിശോധിക്കുക, അതിനതിനൊക്കെ ആയിട്ട് കൂടെ പോകും, കേസും കാര്യങ്ങളൊക്കെ. അവൻ്റെ ഭാര്യ ഒരു ടീച്ചറാണ്, പനങ്കണ്ടി ഹിന്ദി ടീച്ചറാണ്. അതിൻ്റെ താഴെയുള്ള അവളാണ് ഇപ്പോൾ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് മരിച്ചവൻ്റെ ഭാര്യ. അതിൻ്റെ താഴെയുള്ളവൾ ഹൈസ്കൂൾ ടീച്ചറാണ്, മാനന്തവാടി.
ഉം.
ആ ആ ടീച്ചറെ കല്യാണം കഴിച്ച ആൾ വയനാട്ടുകാരൻ തന്നെയാണ്. അയാളിപ്പോൾ കോഴിക്കോട് ഖാദി ബോർഡ് ഓഫീസറാണ്.
ആ ആ എൻ്റെ കൂടെ ഉള്ള ടീച്ചർ ഇവിടെ ചീരാലായിരുന്നു.
അങ്ങനെയൊക്കെ പോകുന്നു.
Cheeral A U P S ഇല്ലേ, ആ വർഷങ്ങളോളം ഇരുന്നിട്ടാണ് ഇന്റർ മാനേജ്മെന്റ് ട്രാൻസ്ഫർ അങ്ങോട്ട് വന്നത്.
Cheerala ആ എ യു പി എസ്. ഓ, ചീരാലിലെ എ യു പി സ്കൂളിൽ എൻ്റെ ആദ്യത്തെ മകളിപ്പോൾ മൂത്ത മകളെ അവിടെ ട്രൈബൽ ഹോസ്റ്റലിലൊക്കെ കൊണ്ട് ചേർത്തിരുന്നു പഠിക്കാൻ വേണ്ടി ചീരാലിൽ.
ഉം, ഉം, ഉം.
ഈ വീട്ടിലിപ്പോൾ ആര് ഏത് മോനാ താ- മോളാ താമസിക്കുന്നത്?
ഇപ്പോൾ എൻ്റെ ഈ രണ്ടാമത്തെ മകൻ്റെ ഭാര്യയും കുട്ടികളും ഞാനും അമ്മയും പിന്നെ ഇവരൊക്കെ വൈകുന്നേരം ആകുമ്പം വരും. ടീച്ചറും മൂത്ത മകനൊക്കെ വൈകുന്നേരം വരും, എല്ലാവരും വരും.
എല്ലാവരും വരും.
പിന്നെ ഡോക്ടറും വരും. ഇവരൊക്കെ അഭിപ്രായവും ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഭക്ഷണം.
ഇതൊരു കൂട്ടുകുടുംബമായിരുന്നല്ലേ?
ആ കൂട്ടുകുടുംബ കഥയൊക്കെ പറഞ്ഞാൽ ഇരുപത്തിനാല് കുടുംബങ്ങൾ ഒന്നിച്ച് ജീവിച്ചതാണ്.
കൂട്ടുകുടുംബം.
പത്തിരുപത് കിലോ ഒന്നിച്ച് ആഹാരം വെച്ച് ഒന്നിച്ച് അധ്വാനിച്ച് ഒന്നിച്ച് ആദായം എടുത്ത് ഒന്നിച്ച് അടിയന്തരങ്ങളും ആഘോഷങ്ങളൊക്കെ നടത്തി അങ്ങനെ ജീവിച്ച് പോയൊരു കാരണവരുടെ കീഴിൽ അങ്ങനെ പോന്നിരുന്നതാണ്.
എത്ര വർഷം പഴക്കം വരും ഈ വീടിന്?
ഇത് ഏതാണ്ട് നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കം വരും.
നൂറ് വർഷം പഴക്കമുള്ള വീടാ.
ഇതൊന്നും ഞങ്ങൾ ഓടൊക്കെ ഒന്ന് മാറ്റി കാൽക്കോ മെയിൻ്റനൻസ് ചെയ്ത്.
മെയിൻറ്റെയിൻ ചെയ്തു പോലെ മെയിൻറ്റെയിൻ ചെയ്ത്.
അല്ലാതെ ഇത് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോയി.
അല്ല, ഇത് ഇതുപോലൊരു ഭംഗി ഇപ്പൊ വെക്കുന്ന കോൺക്രീറ്റ്
ഇത് ഈ
ഏയ്
ഏ
കെട്ടിടങ്ങൾക്കൊന്നും ഇല്ല. ഇവിടെ
ഇതുണ്ട് ഇത്രയും ചൂട്.
അവിടെയൊക്കെ ഭയങ്കര ചൂടായിരിക്കും.
ചൂടാ ചൂടാ.
അല്ല, ഇപ്പൊ ഇത്രയും ചൂടായിട്ട് നമുക്ക് ഇതിനകത്തൊരു
ഇതിനകത്തോട്ട് കയറിയപ്പോ എന്ത് നല്ല ഒരു തണുപ്പല്ലേ. ആണ് നല്ല കേട്ടോ, നല്ല ഭംഗി.
അപ്പോൾ ഇനി നമുക്ക് ഇനിയും കാണാം അടുത്ത്.
സാറേ ഇനിയും
ഞങ്ങൾ
നമ്മളെ
കാണാം.
അപ്പോൾ ഞാൻ ഇപ്പോൾ പോവാണ്.
ഈ ഇതിന്റെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
ഈ ഗാർഡൻ ഇതൊക്കെ ഒന്ന് എടുത്തോട്ടെ, ഈ ഗാർഡൻ.
അതെടുക്കട്ടോ.
എടുത്താലും നിങ്ങളെ ഇതിപ്പോൾ
മാവ് നിൽക്കുന്ന മന്ത്രി ഇതിനകത്ത്
ഏത് ഇവരുടെ ബന്ധു
അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒപ്പിടും.
യൂട്യൂബിൽ
എന്നിട്ട് അതിൽ
രാമേട്ടാ, ഈ മ- പഴയ മന്ത്രി രാമേട്ടന്റെ ബന്ധുവാ.
ജയലക്ഷ്മിയുടെ വീടൊക്കെ ഇവിടല്ലേ?
ജയലക്ഷ്മിയുടെ വീട് തവിഞ്ഞാൽ.
ആ, ഇതുപോലുള്ള ഒരു വീടാ. ഞാൻ ഇത് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇത് ഓരോരുത്തർ ഓരോ സെറ്റുകളും ഓരോ ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ തീയതി അഡ്രസ്സ് പിന്നെ ഇങ്ങനെ എന്താ ഈ ട്രൈബൽ ടൂറിസം ഉണ്ടോ എന്നല്ലെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി ആ ആ യൂട്യൂബ് അതിൻ്റെ കാര്യം മാത്രം എഴുതിയിട്ട് നിങ്ങളെ പേരും അഡ്രസ്സ് ഫോണും.
ആ ആ ആ വരുന്നാണ്. ആ ആ എടുത്തിട്ട് നമ്മൾ യൂട്യൂബില, നമ്മളിപ്പോ യൂട്യൂബിനല്ലേ വന്നത്. ആ ഉം, അത് മാത്രം എഴുതിയാ.
ഇനിയിപ്പോ അങ്ങോട്ട് പോവാ.
ആരാ
ഇത് ഞാൻ പോവാണ്.
ഞാൻ എഴുതാം, എഴുതാം,
ഇതൊക്കെ ആരാ ഇതെടുക്കണ്ടേ രാജ?
ഏതാ? എടുക്കാം, എടുക്കാം.
എടുക്കാം.
ഞാൻ
ഇങ്ങനൊരു അറ്റ്മോസ്ഫിയർ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് നല്ല
ആ, അതാണ് ഒന്നാമത്തെ കാര്യം.
ആ ടീച്ചർ അത് യൂട്യൂബ്
എഴുതിക്കോ എഴുതിക്കോ.
ഇന്ന് എത്രയായിരുന്നു?
പരിപാടിയായിട്ട് ഈ പഴയ തലമുറ
ഒമ്പത് പത്ത് പതിനൊന്ന്.
ഇന്ന് പതിനൊന്നല്ലേ?
പതിനൊന്ന് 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 അഞ്ച്.
പള്ളിയറ രാമേട്ടന് സമുന്നതനായ കുറിച്യ സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ വീടാണ്, തറവാടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ മരണത്തിന് പോകാനായിട്ട് അദ്ദേഹം അദ്ദേഹവും കുടുംബവും ഒരുങ്ങി നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും ഞങ്ങളെ അദ്ദേഹം സ്വീകരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു കേട്ടോ.
ട്രൈബലിന് ഒരാൾ എൺപത്.
അറിയില്ല.
ഓ
എൺപത് വയസ്സ് കേട്ടോ ടീച്ചർ.
അപ്പം അദ്ദേഹം എല്ലാം വിവരിച്ച് നമുക്ക് തന്നു.
അങ്ങനെയാണ് ഞങ്ങൾക്ക് പത്ത് ലക്ഷം ഉറുപ്പികയും മറ്റ് ഈ അഞ്ചോളം വിത്തുകളുടെ പാറ്റൻറ്റ്, വെളിയൻ തൊണ്ടി, ഗന്ധകശാല, ജീരകശാല, ഈ പറയുന്ന വയനാടൻ വിത്തുകളുടെ ഉടമാവകാശം ട്രൈബ്സാണ് ഇപ്പം നിലനിർത്തുന്നത് എന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അതിൻ്റെ ആ ഉടമാവകാശം കിട്ടിയതിൻ്റെ അത് ഇപ്പം വ്യാപനം നടത്തുന്നുണ്ട് വിത്തുകൾ.
സ്വീറ്റ്സ്.
ഓക്കെ ഇല്ലേ?
ആ, മതിയായി.
മതി മതി മതി.
അവിടെ നിന്ന് ഞങ്ങളിറങ്ങി അദ്ദേഹത്തിൻ്റെ തറവാടിൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ വീഡിയോ എല്ലാം എടുത്തു. എന്തൊരു ഭംഗിയാണ് അവിടെയൊക്കെ കാണാനെന്നറിയാവോ. വലിയ ഒരു തറവാട്. അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു തറവാടാണ്. അപ്പം അത്രയും ആൾക്കാർ ഒരുമിച്ച് ഒരു കുടുംബത്തിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുലക്ഷേത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് ഈ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു കുളമായിരുന്നെന്ന് തോന്നുന്നു. കാരണം എല്ലാ വശങ്ങളിൽ നിന്നും പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പം വെള്ളമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടും മനോഹാരിതയുള്ള ഒരു പ്രദേശമാണ് വയനാടെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. പാർട്ട് വണ്ണാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ വൃക്ഷങ്ങളും എല്ലാം കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ആ ക്ഷേത്രം ഇതാണ്, ആ കുലക്ഷേത്രം, കുലദേവതയുടെ ആ ക്ഷേത്രമാണിത് കേട്ടോ, രാമേട്ടൻ്റെയൊക്കെ. അപ്പോൾ ഈ പാർട്ട് വൺ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, thank you.